എഫ് സി ഗോവയുടെ ഇടതുവിങ്ങിലെ കരുത്തനായ ഇന്ത്യൻ യുവരക്തം ജയ് ഗുപ്തയെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വല വിരിച്ച് സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും ഒരു ഓൾട്ടർനേറ്റീവ് ഓപ്ഷന് വേണ്ടിയിട്ട് എഫ് സി ഗോവ ശ്രമിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഒരുപക്ഷെ ജയ് ഗുപ്തയെ എഫ് സി ഗോവ തങ്ങളുടെ കൂടാരത്തിൽ തന്നെ നിലനിർത്താനുള്ള സാധ്യതകളെയും തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ജയ് ഗുപ്ത എന്ന് പറയുന്നത് ഒരു പ്രോമിസിംഗ് ടാലന്റ് ആണ്. അതിനെ വിട്ട് കളഞ്ഞാൽ വിട്ട് കളയുന്നവൻ ഖേദിക്കുക തന്നെ വേണം. ഏതായാലും ജയ് ഗുപ്തയ്ക്ക് ഒരു ബാക്കപ്പിനെ കണ്ടെത്താനുള്ള നീക്കത്തിൽ എഫ് സി ഗോവ ഇറങ്ങിയിട്ടുണ്ട് എന്ന് നമ്മളുടെ മാർക്കസ് മർഗുലോ തന്നെ ഇന്നലെ രാത്രി കൺഫേം ചെയ്തിട്ടുണ്ട്. നിലവിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി കളിക്കുന്ന അവരുടെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലും ലെഫ്റ്റ് വിങ്ങർ പൊസിഷനിലും എല്ലാം, അതായത് ഇടത് പാർശ്വത്തിലെ എല്ലാ മേഖലകളും വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന യുവതാരമായിട്ടുള്ള ആകാശ് സംഗ്വാനെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുവാൻ വേണ്ടി എഫ് സി ഗോവയുടെ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കോൺട്രാക്റ്റിൽ സംഗ്വാനെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാനാണ് എഫ് സി ഗോവ ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോൾ സംഗ്വാനെ കുറിച്ച് പറയാനാണെങ്കിൽ പുള്ളി നേരത്തെ പഞ്ചാബ് എഫ് സിയുടെ താരമായിരുന്നു. അതിനു മുമ്പ് അത്യാവശ്യം ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെന്നൈയിൽ വരുന്നതിന് മുമ്പ് I league ക്ലബ്ബായ പഞ്ചാബ് എഫ് സി, ഇപ്പം അവർ I S L ക്ലബ്ബാണ്. അതിനു മുമ്പ് പുള്ളി ഗോവൻ ക്ലബ്ബായിട്ടുള്ള ചർച്ചിൽ ബ്രദേഴ്സിലായിരുന്നു കളിച്ചത്. പഞ്ചാബ് എഫ് സി മിനർവ പഞ്ചാബ് അക്കാദമിയിൽ കൂടി കളി പഠിച്ച് വളർന്നു വന്ന താരമാണ്. അപ്പം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള, അത്യാവശ്യമല്ല വളരെ മികച്ച ക്വാളിറ്റി ഉള്ള താരം തന്നെയാണ് നമ്മുടെ ആകാശ് സംഗ്വാൻ. സംഗ്വാനെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുവാനുള്ള നീക്കങ്ങൾ എഫ് സി ഗോവ ആരംഭിച്ചിട്ടുണ്ട് എന്ന് മാർക്കസ് മർഗുലോ പറഞ്ഞിട്ടുണ്ട്.